ഇന്ത്യ എത്തി നിൽക്കുന്ന സങ്കീർണാവസ്ഥയുടെ നേർക്കാഴ്ചയായി മാറുകയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബംഗാളിന്റെ തലസ്ഥാനമായ കൽക്കത്തയിൽ അരങ്ങേറുന്ന രാഷ്ട്രീയ നാടകങ്ങൾ. കുപ്രസിദ്ധമായ ശാരദ ചിട്ടി തട്ടിപ്പ് കേസിലെ രഹസ്യം സൂക്ഷിപ്പുകാരനായ കൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ അറസ്റ്റ് ചെയ്യാനായി നരേന്ദ്രമോദി പറഞ്ഞുവിട്ട സി ബി ഐ സംഘത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അറസ്റ്റ് ചെയ്തു. അതോടെ സംഭവം ഒരു യുദ്ധത്തിന്റെ പ്രതീതിയിലെത്തിയിരിക്കുകയാണ്. യുദ്ധത്തിലേർപ്പെടുന്ന രണ്ട് ഏകാധിപതികളാണ് മോദിയും മമതയും. അതിൽ ഇതുവരെ ജയിച്ചു നിൽക്കുന്നത് മോദിയേക്കാൾ ഏകാധിപതിയും ധാർഷ്ട്യത്തിന്റെ പ്രതിരൂപവുമായ മമതയാണ്. അവരുടെ നോട്ടം പ്രധാനമന്ത്രി കസേരയാണ്. ഈ യുദ്ധത്തിൽ അവർ ജയിച്ചാൽ ഇപ്പോൾ പിന്തുണയുമായി എത്തിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ വരെ ചവിട്ടി പുറത്താക്കും. പ്രതിപക്ഷത്തിന്റെ നേതൃത്വ സ്ഥാനം പിടിച്ചെടുക്കാനാകും അവരുടെ അടുത്ത നീക്കം. തോറ്റാൽ മോദിയുടെ ഏകാധിപത്യ ശ്രമങ്ങൾക്ക് ആക്കം കൂടും. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് മോദി കൂട്ടിലടച്ചു വളർത്തുന്ന തത്തയായ സി ബി ഐയെ തുറന്നുവിടും. അതായത് ഈ യുദ്ധത്തിൽ ആര് ജയിച്ചാലും ഇന്ത്യൻ ജനാധിപത്യത്തെ അത് പരിക്കേൽപ്പിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ ജനാധിപത്യ ഭാവിയിൽ ഉത്കണ്ഠയുള്ളവർ ഇന്ന് വരാൻ പോകുന്ന സുപ്രീം കോടതി നിരീക്ഷണത്തിനായി കാത്തിരിക്കുന്നത്. അഴിമതിയെ അഹങ്കാരം കൊണ്ട് സംരക്ഷിക്കുന്ന ജനാധിപത്യ വിരുദ്ധതയാണ് മമതാ ബാനർജിയിലുള്ളതെങ്കിൽ ഭരണസഖ്യത്തിൽ വരാത്തതിനെ രാഷ്ട്രത്തിന്റെ അന്വേഷണ ഏജൻസിയെ വെച്ച് വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന അഹന്ത നിറഞ്ഞ അഴിമതിയിലാണ് മോദി ഏർപ്പെട്ടിരിക്കുന്നത്. ബംഗാളിലെ പാവങ്ങളുടെ പണം കവർന്നെടുത്ത ശാരദ റോസ്വാലി തട്ടിപ്പുകളിൽ മമതയുടെയും തൃണമൂൽ നേതാക്കളുടെയും പങ്ക് പകൽ പോലെ വ്യക്തമാണ്. മുപ്പതിനായിരം കോടി രൂപയാണ് വെട്ടിച്ചെടുത്തത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില പ്രസ്താവനകളല്ലാതെ നാളിതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരന്വേഷണവും മമത നടത്തിയിട്ടില്ല. ഒടുവിൽ സി പി എമ്മും കോൺഗ്രസും കോടതിയിൽ പോയതാണ് സി ബി ഐ അന്വേഷണത്തിന് വഴിതെളിച്ചത്. പക്ഷേ മമത തങ്ങൾക്കൊപ്പം തിരിച്ചു വരുമെന്ന മധുര സ്വപ്നത്തിലായിരുന്ന മോദി കൂട്ടിലെ തത്തയായ സി ബി ഐയെ തുറന്നു വിട്ടുമില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ആസന്നമായപ്പോഴാണ് വോട്ട് വാങ്ങാനുള്ള തന്ത്രമെന്ന നിലയിൽ സി ബി ഐ അന്വേഷണ നാടകവുമായി കേന്ദ്ര സർക്കാർ കൽക്കത്തയിലെത്തിയത്. അങ്ങനെ എത്തിയ ഉദ്യോഗസ്ഥരെയാണ് രാജ്യനിയമങ്ങളെ വെല്ലുവിളിച്ച് മമത അറസ്റ്റ് ചെയ്തത്. സമാനമായ സാഹചര്യം ഡൽഹിയിൽ സംഭവിച്ചപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ കേജ്രിവാൾ ജനാധിപത്യത്തിന്റെ പരിധികളെ മാനിച്ചാണ് പെരുമാറിയതെന്ന വസ്തുത ഇതുമായി താരതമ്യം ചെയ്ത് പരിശോധിക്കേണ്ടതാണ്. കെട്ടിച്ചമച്ച കേസുമായി തന്റെ വീട് റെയ്ഡ് നടത്താൻ മോദി ദില്ലി പോലീസിനെ പറഞ്ഞുവിട്ടപ്പോൾ തികഞ്ഞ സംയമനം പാലിച്ച കേജ്രിവാളും സി ബി ഐയെ തടുക്കാൻ തെരുവിലിറങ്ങിയ മമതയും രണ്ടുതരം ബോധത്തിന്റെ പ്രതിനിധികളാണ്. എന്തായാലും മമതയുടെ അഴിഞ്ഞാട്ടത്തിനു മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് മോദി. തൃണമൂൽ കോൺഗ്രസിന്റെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടാകുമെന്ന് ഭയന്നു കഴിയുകയാണ് കൽക്കത്തയിലെ സി ബി ഐ ഓഫീസിലുള്ളവരും ബംഗാളിലാകെയുള്ള ബി ജെ പിക്കാരും. ഇതിനകം കൊൽക്കത്തയിലെ സി ബി ഐ ഓഫീസിന്റെ നിയന്ത്രണം കേന്ദ്രസേന ഏറ്റെടുത്തിട്ടുണ്ട്. മമതയുടെ സത്യാഗ്രഹം കൊൽക്കത്ത മെട്രോ സിനിമയ്ക്ക് മുന്നിൽ തുടരുകയാണ്. സംസ്ഥാനമെങ്ങും തൃണമൂൽ കോൺഗ്രസുകാർ ബി ജെ പിക്കാരെ ഓടിച്ചിട്ട് തല്ലുന്നുവെന്നാണ് റിപ്പോർട്ട്. തങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് കാട്ടി നിർമ്മല സീതാരാമൻ ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്.
ബംഗാളിൽ എട്ടാം തീയതി വിദ്യാർത്ഥികൾക്ക് പരീക്ഷ തുടങ്ങുന്നതിനാൽ അക്രമ പരമ്പരകൾ തൽക്കാലം നിർത്തിവെക്കേണ്ടി വരുമെന്നതാണ് മമതയുടെ മുന്നിലെ വെല്ലുവിളി. എന്തായാലും ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഏതു തരത്തിലെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ കയ്യിലെടുത്തുകൊണ്ടുള്ള ഈ യുദ്ധം അവസാനിപ്പിച്ചേ മതിയാകൂ. ശാരദാ ചിട്ടി തട്ടിപ്പു കേസിൽ ഈ നാടകങ്ങളല്ല ജനത്തിനു വേണ്ടതെന്നത് ഇരുകൂട്ടരും കണ്ണടയ്ക്കുന്ന യാഥാർത്ഥ്യമാണ്. കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിക്കാനും നിക്ഷേപകർക്ക് പണം തിരിച്ചുകിട്ടാനും ആവശ്യമായ നടപടികൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. മോദിയും മമതയും തമ്മിലുള്ള ഈ ചക്കളത്തി പോരാട്ടം തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്നതാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. പാവപ്പെട്ടവരിൽ നിന്ന് അടിച്ചുമാറ്റിയ മുപ്പതിനായിരം കോടിയുമായി മുങ്ങിയവരെ തൊടാൻ ഇരുകൂട്ടർക്കും താൽപര്യമില്ല. യഥാർത്ഥ ജനവികാരം വോട്ടെടുപ്പിൽ പ്രകടിപ്പിക്കാനായി കാത്തിരിക്കുകയാണ് ബംഗാൾ ജനത. ന്യൂസ് ഡെസ്ക് Malayali Vartha.